നല്ല ആക്റ്റീവായിട്ടുള്ള അടിപൊളി കുഞ്ഞുങ്ങളാണ് കേട്ടോ. ഒരു മാസം കഴിഞ്ഞതാണ്. ഇവർ കുറച്ച് മുന്നേ ഇവിടുന്ന് പോയതാണ്. 100 രൂപയായിട്ട് പീസിന് 100 രൂപയായിട്ട് പോയതാണ്. അമ്മക്കോയിന് കൊടുത്തിട്ടില്ല. അത് നമ്മളെ സ്പെഷ്യൽ പാരന്റ് സ്റ്റോക്കിൽ ഉള്ള വൈറ്റ് ലൈനേജിൽ പെട്ട അമ്മക്കോഴിയാണ്. അപ്പോൾ അത് അടായപ്പോൾ അട വെച്ച് വിരിയിച്ചെന്നുള്ളൂ. അപ്പോൾ കുഞ്ഞുങ്ങളെ കൊടുത്ത് അമ്മക്കോഴിനെ അതിലേക്ക് തന്നെ തിരിച്ചിട്ട് അപ്പോൾ അടുത്ത അടാകുമ്പോൾ ഇനി അട വെക്കും. അപ്പോൾ അതുപോലെയുള്ള നല്ല കളറ് കുഞ്ഞുങ്ങളൊക്കെ ഇതിലും ഉണ്ടാവും. നമ്മൾ സെപ്പറേറ്റ് ആയിട്ട് ചെയ്യുന്ന അതും ഉണ്ടാവലുണ്ട്. അതുപോലെയുള്ള വൈറ്റ് ലൈനേജൊക്കെ വരുന്നുണ്ട്. ഇതാണ് നമ്മളെ ഷെഡിൻ്റെ ഉള്ളിൽ ഉണ്ടായിരുന്ന അവസ്ഥ. ഇപ്പോൾ നിലവിലിങ്ങനെയല്ല, കുറച്ച് മഴ വെള്ളം കയറിയിട്ട് പുഴൻ്റെ വക്കത്താണ് ഷെഡ് വരുന്നത്. അപ്പോൾ വെള്ളം കയറിയിട്ട് കുറച്ച് നനഞ്ഞ് പ്രശ്നമാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഇപ്പോൾ ഷെഡിൻ്റെ വീഡിയോ നമ്മൾ ചെയ്യാത്തത്. അപ്പോൾ ഒന്ന് സെറ്റായി കഴിഞ്ഞാൽ ഇതുപോലെയാണ് ഉണ്ടാവുക. ഉള്ളിൽ എല്ലാ കൊല്ലവും ഒരു പ്രാവശ്യം ഇതേമാതിരി വരലുണ്ട്, വെള്ളത്തിൻ്റെ പ്രശ്നം വരും. ഇപ്പോൾ 2-3 കൊല്ലമായിട്ട് വരുന്നുണ്ട്. അപ്പോൾ അത് കഴിഞ്ഞാൽ നമ്മൾ സെറ്റപ്പായിട്ടുള്ള നമ്മളെ ഷെഡിൻ്റെ എല്ലാ കാര്യങ്ങളും കാണിച്ചിട്ടുള്ള വീഡിയോകളൊക്കെ വരുന്നതാണ്. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യട്ടോ. ലൈക്കും കമൻറ്റും അഭിപ്രായങ്ങളൊക്കെ ഉണ്ട്, അതിനനുസരിച്ചുള്ള വീഡിയോകളൊക്കെ വരും. എല്ലാവരും കാണുന്നവരൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഇഷ്ടപ്പെടുന്നവരുണ്ട്, അതിനനുസരിച്ച് അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക. കുഞ്ഞുങ്ങളൊക്കെ ഉണ്ടല്ലോ, നല്ല ആക്റ്റീവാണ്. നമുക്ക് ഉഷാറായിട്ട് നോക്കുന്നുണ്ട്. ഇതിപ്പോൾ ഒരു മാസം കഴിഞ്ഞ കുഞ്ഞുങ്ങളാണ്, എന്നിട്ടും കുഞ്ഞുങ്ങളെ നല്ല നിലക്ക് നോക്കുന്നുണ്ട്. ഉണ്ടല്ലേ. അപ്പോൾ അതാണ് ഒരു മണ്ണിൽ പുറത്തിറക്കിയ സന്തോഷത്തിലാണ്, മണ്ണിൽ കുളിച്ച് ഉരുണ്ട് മറിഞ്ഞിട്ടുള്ള പരിപാടിയാണ്. അപ്പോൾ ഇത് സ്ഥലം വരുന്നത് കാലിക്കറ്റ് രാമനാട്ടുകരാണ്. പിന്നെ നമ്മളെ കൂടുതലും സെയിലിങ് വരുന്നത് എങ്ങനെയാ വെച്ചാൽ ഫേസ്ബുക്ക് വഴിയാണ്. അപ്പോൾ ഇനി നമ്മൾ അത് യൂട്യൂബിലൂടെ ആക്കാനുള്ള പരിപാടിയാണ്. കാരണം നമ്മൾ ഓരോന്നും അവിടെ വെച്ച് വിരിഞ്ഞ് കഴിഞ്ഞാൽ അതിൻ്റെ വീഡിയോ ഇടും, ആവശ്യക്കാർക്ക് പെട്ടെന്ന് വിളിക്കുക, കൊണ്ടുപോകുക, അങ്ങനത്തെ ഒരു സിസ്റ്റം ആക്കാൻ പോവാണ്. കുറച്ച് നിലവിൽ കുറച്ച് ഓർഡറുകളുണ്ട്. അത് കഴിഞ്ഞാൽ അങ്ങനെ ആക്കാനുള്ള ശ്രമം നടത്തുന്നുണ്ട്. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യട്ടോ. അപ്പോൾ നമ്മൾ വീഡിയോ ഇടും, അപ്പോൾ നിങ്ങൾക്ക് ഫുള്ളായിട്ട് കാണാം. ഇഷ്ടപ്പെട്ടാന്നുണ്ടെങ്കിൽ പെട്ടെന്ന് വിളിച്ച് തീരുമാനമാക്കിയാൽ മതി. എന്നും ഓരോ വീഡിയോ എന്തായാലും ഉണ്ടാവും. നമ്മളെ വീഡിയോകളിങ്ങനെ വരുന്നതാണ്. നമുക്ക് വേണ്ടില്ല, നല്ല അടിപൊളിയാണ്. അപ്പോൾ ഹൈവേ ഡെലിവറി ചെയ്യും. ഡെലിവറിക്ക് എക്സ്ട്രാ ചാർജ് വരുന്നുണ്ട്, 300 രൂപയാണ്. പിന്നെ തിരുവനന്തപുരം വരെ നമ്മൾ കൊടുത്തിട്ട് ഇതുവരെ പ്രശ്നങ്ങളൊന്നും കാര്യമായിട്ട് ഉണ്ടായിട്ടില്ല. ഹൈവേ ഡെലിവറിയാണ് വരിക. നമ്മളിവിടുന്ന് കറക്റ്റ് ഹോൾട്ട് കണ്ട് പാക്ക് ചെയ്തിട്ട് അയക്കുക ചെയ്യുക. അപ്പോൾ ഇങ്ങനത്തെ കുഞ്ഞുങ്ങളാണെന്നുണ്ടെങ്കിൽ 10-20 കുഞ്ഞുങ്ങളൊക്കെ ഒരു ബോക്സിൽ പോകുന്നുണ്ട്. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, ചാനലാണ് സബ്സ്ക്രൈബ് ചെയ്യുക, പേജാണെങ്കിൽ ഫോളോ ചെയ്യുക. ഓക്കെ.